Akashvani Kozhikode. Vanithavedi.
Kozhikode സർഗശേഷി കരകൗശല വസ്തുവിൽപ്പനശാലയിൽ തൊഴിൽ ചെയ്യുന്ന ഡൗൺ സിൻഡ്രം ബാധിതരായ വനിതകളുമായി അഞ്ജലി എ ആർ നടത്തുന്ന അഭിമുഖം കേൾക്കാം.
ഡൗൺ സിൻഡ്രമോടുകൂടി ജനിക്കുന്നവരെപ്പറ്റി ഏറെ സംശയങ്ങളും ആശങ്കകളുമുള്ളവരാണ് നമ്മൾ. കൃത്യമായ പരിശീലനവും നിർദ്ദേശവും ലഭിച്ചാൽ സാധാരണക്കാരെ പോലെ തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാണ് ഡൗൺ സിൻഡ്രം ഉള്ളവരും. ഇത് പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നതിനാലാണ് ഇത്തരക്കാർക്ക് തൊഴിൽ സാധ്യതകൾ നഷ്ടമാകുന്നത്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. ഡൗൺ സിൻഡ്രമുള്ള വനിതകൾക്ക് തൊഴിലവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെ U L C C S ഫൗണ്ടേഷനും ഡൗൺ സിൻഡ്രം ട്രസ്റ്റ് കോഴിക്കോടും സംയുക്തമായി ആരംഭിച്ച കരകൗശല വസ്തു വിൽപ്പനശാലയാണ് സർഗശേഷി. ഉപഭോക്താക്കളെ സ്വീകരിക്കുന്നതിനും സാധനങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുന്നതിനും സമ്മാനങ്ങൾ പാക്ക് ചെയ്യുന്നതിനുമൊന്നും തന്നെ സർഗശേഷിയിലെ വനിതകൾക്ക് ഡൗൺ സിൻഡ്രം ഒരു തടസ്സമാവാറില്ല. സർഗശേഷിയിലെ മിടുക്കിക്കുട്ടികളുടെ സന്തോഷങ്ങളും വിശേഷങ്ങളും ഇഷ്ടങ്ങളും കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം. വനിതാവേദിയിലേക്ക് സ്വാഗതം. കോഴിക്കോട് നടക്കാവിലെ സർഗശേഷി കരകൗശല വസ്തു വിൽപ്പനശാലയുടെ നടത്തിപ്പുകാരായ നാല് മിടുക്കി കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. അഞ്ജന, അഞ്ജലി, അനുശ്രീ, ടീന മറിയ തോമസ്. നമ്മൾക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ആദ്യം ഞാൻ അഞ്ജലിയിൽ തുടങ്ങാം. അഞ്ജലിക്ക് ഏറ്റവും ഇഷ്ടം എന്താ ഇവിടെ?
എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ്. അഞ്ജന ഇഷ്ടമാണ്, അനുവിന് ഇഷ്ടമാണ്, ആഷിക, അമൃത, അത്ര പേര്.
നിങ്ങളിവിടെ എന്തൊക്കെ സാധനങ്ങളാണ് വിൽക്കാറുള്ളത്?
കഥകളി, ഫ്രെയിം, മസാജ് സ്പൂണ്, കൈത്തറീൻ്റെത്, പുകയ്ക്കുന്നത്, പിന്നെ മെഡിക്കേസിൻ്റെത്, മണി പ്ലാന്റ്, ഫ്രെയിമും, പിന്നെ ഗണപതി, ആന, കീച്ചെയിന്, ടോയ്സ്, ഊഞ്ഞാൽ, പിന്നെ തെറാക്കോട്ടിൻ്റെ കപ്പ്, ലാപ്ടോപ്പിൻ്റെ കവറ്, അങ്ങനത്തെ ഒക്കെയാണ്.
അഞ്ജലി ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ എന്താ കൊടുക്കുക?
മനസ്സിലുണ്ട്, പറയില്ല, സർപ്രൈസാണ്.
സർപ്രൈസ് ആണ് അല്ലേ? അഞ്ജനയ്ക്ക് എന്തൊക്കെയാണ് ഇഷ്ടം?
എനിക്ക് ഈ കീ ചെയിന്, പിന്നെ തരാകത്തിന്റെ പെൻസാൻഡ്, ഭൂതത്തിൻ്റെ, പിന്നെ നെറ്റിപ്പട്ടം, അങ്ങനത്തതൊക്കെ ഇഷ്ടമാണ്.
അങ്ങനത്തെയൊക്കെയാണ് അല്ലേ ഇഷ്ടം? അഞ്ജന ഇതുപോലെ ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ എന്താ കൊടുക്കുക?
ഒന്നെങ്കിൽ ടീ ഹോസ്റ്റലിൻ്റെത് കൊടുക്കും.
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ സിനിമാ താരങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന്, നിങ്ങളെ കാണാനും സാധനങ്ങൾ വാങ്ങിക്കാനും ഒക്കെ. ആരൊക്കെയാ വന്നിട്ടുള്ളതെന്നൊന്ന് പറയോ?
ഒന്ന് മനസ്സിൽ വന്നാൽ പാർവതി, പിന്നെ അനഗസ്റ്റി, അവർ രണ്ടുപേരും മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി വേറെ ആളേത് സിജു സന്യ വായത്ത് നട സാറ് ഫോണ് വീഡിയോ കോൾ എടുത്ത് ഞങ്ങൾ വീഡിയോ കോൾ സംസാരിച്ച് അങ്ങനെ പരിചയപ്പെട്ട് ഞങ്ങൾ അമ്പലത്തിൽ എൻ്റെ അനിയത്തിനെ കല്യാണമായിരുന്നു. അപ്പോൾ ഞാൻ ഗുരു ഗുരു അമ്പലത്തിൽ പോയി അങ്ങനെയൊക്കെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട് സിജു സന്യനോട്. ഇനി ഒരു അഞ്ചിലെന്നെ കാണാൻ പറഞ്ഞിട്ടുണ്ട്, ഡേറ്റ് പറഞ്ഞിട്ടില്ല, വരും.
അതെ അല്ലേ, നൈസ്. നിങ്ങളിവിടെ എന്തൊക്കെ ജോലിയാ ചെയ്യുന്നേ ഒരു ദിവസം വന്നു കഴിഞ്ഞാല്?
പാക്കിങ്, പിന്നെ ബില്ലൊക്കെ ടീച്ചറും സാറാണ് ബില്ല് കൊടുക്കുന്നതൊക്കെ. ഞങ്ങൾ പാക്കിങ് ചെയ്യാനും എടുത്തു വെക്കാനാണ്. പിന്നെ ആർക്കെല്ലാം വന്നാലൊക്കെ പേര്, ഫോൺ നമ്പർ, സ്ഥലം അതൊക്കെ എഴുതിപ്പിക്കും. അതങ്ങനെ ഡ്യൂട്ടിയാണ്.
അഞ്ജനയും ഇതൊക്കെയാണോ ചെയ്യാറുള്ളത്?
ഞാൻ ഏതാണ്ട് കവറെടുക്കാനോ സാധനങ്ങൾ വെക്കാനോ പിന്നെ അവരെ കയ്യിൽ ഏൽപ്പിക്കാനോ അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഇവിടെ കുറെ ട്രോഫിയൊക്കെ കിട്ടിയിട്ട് കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾ എക്സിബിഷൻ ചെയ്ത് കിട്ടിയതാണെന്ന് നിങ്ങളെ ടീച്ചർ പറഞ്ഞു, ലളിത ടീച്ചർ. അപ്പോ എവിടേക്കാ നിങ്ങൾ എക്സിബിഷനൊക്കെ നടത്തിയിട്ടുള്ളത്?
കോടതിയിൽ, ഓഡിറ്റോറിയം, സൈബർ, സർഗാലയ, അവിടെയൊക്കെ എക്സിബിഷൻ ഉണ്ടാവും. ഞാനും സാറും ടീച്ചറും ഒക്കെയാണ് എക്സിബിഷൻ നടക്കുന്ന സ്റ്റാഫുകൾ.
പിന്നെ നിങ്ങളൊക്കെ നല്ല കഴിവുള്ള കുട്ടികളാണെന്നാണ് ഇവിടുത്തെ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഒരു പാട്ട് പാടി തരുന്നത് ആരാ? രണ്ട് ആ രണ്ടുപേരും തലയാട്ടുന്നുണ്ട് ഇവിടുന്ന്. നമുക്ക് ആദ്യം
അന്ന് ഞാൻ സ്ഥലത്ത് പാടിക്കുന്നു, പക്ഷെ എനിക്ക് വരി കിട്ടൂല. എന്നാൽ ടീച്ചർ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ അഞ്ച് വരി മാത്രം എനിക്ക് അറിയുള്ളൂ, ബാക്കി എനിക്കറിയില്ല.
അഞ്ചു വരെയായി അഞ്ചു വരെയും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇഷ്ടമുള്ള ഒരു പാട്ട് ആരാ ആദ്യം പാടുന്നത്? അഞ്ജന. അഞ്ജന ആദ്യം പാടും. ശരി,
രാജഹംസമേ മഴവിൽ കുതിരിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിന്തുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ.
നന്നായി പാടിട്ടോ അഞ്ജന. അടുത്തതായിട്ട് അഞ്ജലി പാടും.
കരളെ നീ കൈ പിടിച്ചാൽ കടലോലോ വെണ്ണിലാവ്, ഉൾക്കണ്ണി കാച്ചകി നീ കുറനുറവെൻ പ്രിനാവ്, മന്ത്രി കൂടി നീട്ടുറങ്ങി പല്ലുമേട പൂത്തുളുങ്ങി, കാരുണ്യ കിളിയുലുറങ്ങി മംഗല്യ പന്തിലുറങ്ങി, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
Very nice. അതിനിടയ്ക്ക് അഞ്ജന ചിരിപ്പിക്കുന്നുണ്ട് അല്ലേ ഇരുന്നിട്ട്?
ബാക്കി എനിക്ക് സൗണ്ടിൽ ചുമയിക്കൊണ്ട് ഫോണിലെ കറോക്കായിട്ട് വീട്ടിൽ പാട്ടൊക്കെ വെക്കും.
നന്നായിട്ട് പാടി കേട്ടോ, മിടുക്ക.
വില്ലേജ് വില്ലേജ് ആണെങ്കിൽ വില്ലേജത്തെ പാട്ട്, ശനിയാഴ്ച ആണെങ്കിൽ ശനിയാഴ്ചത്തെ പാട്ട് വെക്കും.
പാട്ടല്ലാതെ വേറെന്തൊക്കെയാ ഇഷ്ടം?
സ്ക്രിപ്റ്റ് കളിക്കറിയാം. ഇന്നും ഞങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. കൃഷി കോളേജിൽ സ്റ്റുഡൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവരെ സാറൊക്കെ ഉണ്ട് സമയത്ത് ടീച്ചറും. ഞങ്ങളൊന്ന് ഡാൻസ് കളിച്ച് പാട്ടൊക്കെ പാടി സ്ക്രിപ്റ്റ് കളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, ഡാൻസ് ഒക്കെ കളിക്കുവോ?
ഞങ്ങൾ ഞാനും ആഷിക അഞ്ചാറ് ഞാൻ ചാലപ്പുറം പോയിട്ടുണ്ട്. ദുദ്ദി അത് മോഹിനിയാട്ടം പഠിക്കും ഫ്രീ ആയിട്ട്.
ഇപ്പോഴും പഠിക്കുന്നുണ്ടോ?
ആ
അഞ്ജന പഠിക്കുന്നുണ്ടോ ഡാൻസ്?
ആ ഉണ്ട്.
മോഹിനിയാട്ടമാണോ പഠിക്കുന്നേ?
മോഹിനിയാട്ടമുണ്ട്, പിന്നെ ഭരതനാട്യത്തിൻ്റെ സ്റ്റെപ്പ്.
ഓ ഓ ഓക്കെ ഓക്കെ. ഇനി സർഗശേഷിയിലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയോ? നിങ്ങൾ എത്ര മണിയാവുമ്പോ വരും ഇവിടെ?
രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് മണി വരെ.
ഭക്ഷണമൊക്കെ എങ്ങനെയാ, വീട്ടിൽ നിന്ന് കൊണ്ടുവരുവോ?
വീട്ടിൽ നിന്ന് കൊണ്ടിട്ട് ഇവിടുന്ന് കഴിക്കും. അങ്ങനെ സാറ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടുന്ന് കഴിക്കും.
ഷെയർ ചെയ്തിട്ടാണോ കഴിക്കുക?
ഓ ഓ കഴിക്കാറുണ്ട് കഴിക്കാറുണ്ട്.
ഞാൻ കഴിക്കാൻ ഞാൻ രാവിലത്തെ കൊണ്ടുവരും. ഇവർക്ക് കടലക്കറി കൊണ്ട് ഇവര് ചിക്കൻ എനിക്ക് തരും. ഇവര് കുറച്ച് തരുമല്ലോ കറിയൊക്കെ.
പക്ഷെ കുഴപ്പമില്ല അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടല്ലേ ഷെയർ ചെയ്യാനൊക്കെ?
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എരിവും പുളി കഴിക്കാൻ പാടില്ല, ചിക്കൻ കഴിക്കാൻ പാടില്ല. ഞാനിങ്ങനെ വരുന്ന ടീച്ചർ പിറന്നാളുണ്ടായിരുന്നു, പ്രവീണ ടീച്ചർ, പുതിയ ടീച്ചറാണ്. ടീച്ചറിൻ്റെ പിറന്നാൾ ഓഗസ്റ്റ് ഞായറാഴ്ച പതിനഞ്ചാം തീയതിയാണ് പിറന്നാൾ. പക്ഷെ വീട്ടിലവർ ഞായറാഴ്ച വീട്ടിലുണ്ടാവില്ല. പക്ഷെ തിങ്കളാഴ്ച പതിനാറാം തീയതി ബിരിയാണി കഴിഞ്ഞ് കഴിച്ചിട്ടുണ്ടായിരുന്നു. സാറ് ഇന്ന് പാര ഹോട്ടലിൽ പോയിട്ട് അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട് ബിരിയാണിയൊക്കെ, ചിക്കൻ ബിരിയാണി. പക്ഷെ ഞങ്ങൾ കഴിക്കുമ്പോൾ ഇവർക്ക് നല്ല ചുമയൊക്കെ ഉണ്ട്, ഇവർക്ക് ഛർദിയൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഇവര് നിർത്തിയോ സാർ, ഞങ്ങൾ കഴിച്ചു.
ഞാൻ കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ ഇതുപോലെ നല്ല നല്ല കരകൗശല വസ്തുക്കളൊക്കെ നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ചെയ്യാറുണ്ടോ നിങ്ങളങ്ങനെ?
ആ മുത്തിന്റെ മാല, സ്പോഞ്ചിൻ്റെ പൂവ്, പിന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ ഫ്ലവറ്, ഒരാൾ വന്നാൽ ഇട്ട് കൊടുക്കാനൊക്കെ വേണമല്ലോ പൂവൊക്കെ, അങ്ങനത്തൊക്കെ
പിന്നെ ഫ്ലവറ്, പിന്നെ പെയിൻറ്റിങ്, പിന്നെ ബൊമ്മൻ്റെ ഒരു കീ ചെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുവോ?
ആ, എപ്പോഴെങ്കിലും.
ആരാ നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പഠിപ്പിച്ചു തന്നെ?
ടീച്ചർ.
മാനേജ് ചെയ്യുന്നത്.
ലളിത ടീച്ചർ അല്ലേ?
സപ്പോർട്ട് സാറും അഖിൽ സാർ.
ഏത് സാറ്?
സാറ് പേര് അഖിൽ പി ആണ്. ഒരു പേര് കുന്നമംഗലം പിള്ളാശ്ശേരിയിലാണ്.
പിന്നെ നിങ്ങൾക്ക് യാത്രയൊക്കെ ചെയ്യാൻ ഇഷ്ടാണോ?
ആ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ടീച്ചറും കൂടെ സൈബറിൽ പോയിട്ടുണ്ട്, പാരറ്റോറത്ത് പോയിട്ടുണ്ട്, സർഗായിൽ പോയിട്ടുണ്ട്. അത് ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ. ഞങ്ങൾ പോയി വന്ന് ഇവര് ടൂറ് പോയി വന്ന് പോയി നല്ല സ്ഥലമൊക്കെയാണ്. മീനൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എവിടെ പോവാനാ ഏറ്റവും ഇഷ്ടം?
ഞാൻ ഇതിനു മുമ്പ് മൈസൂർ പോയിട്ടുണ്ടായിരുന്നു.
മൈസൂർ ഇഷ്ടായോ?
ഓ, ര- രണ്ട് തവണ പോയിട്ടുണ്ട്.
എന്നിട്ട് അവിടുന്ന് മൈസൂർ പാക്കൊക്കെ കഴിച്ചോ?
<laughs> ഒന്ന് എൻ്റെ സ്കൂളിൽ പോയി, അതിൻ്റെ പിറ്റേന്ന് സദനത്തിൽ എത്തിയപ്പോൾ ടീച്ചറിൻ്റെ കൂടെ പോയി.
നല്ലതായിരുന്നോ യാത്ര?
ഓ.
നിങ്ങൾ എങ്ങനെയാ പോയത്? ബസ്സിലാ?
ആ, ബസ്സിലാ.
അപ്പൊ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടാവുമല്ലോ?
ഓ ഓ ഉണ്ട് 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 ഉണ്ട്.
ആരാ നന്നായി ഡാൻസ് കളിക്കുക?
ഞാൻ കളിക്കും.
അഞ്ജനയാണോ? ഞാനിനി നിങ്ങളെ വീട്ടിലുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, അപ്പൊ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കാം. അഞ്ജനയോട് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? വീട്ടിൽ ആരൊക്കെയാ ഉള്ളതെന്നൊന്ന് പറയോ?
അച്ഛൻ, അമ്മ, പിന്നെ എനിക്ക് അമ്മായി വല്യമ്മയൊക്കെയാണുള്ളത്. അവരിപ്പോൾ വീട്ടിലുള്ളത്, ഞങ്ങളിപ്പോൾ ഫ്ലാറ്റിലാണ് ഉള്ളത്.
അഞ്ജലിയുടെയോ?
അച്ഛൻ്റെ പേര് സുരേന്ദ്രൻ, അമ്മയുടെ പേര് ഷൈനിക്ക. എനിക്ക് രണ്ട് അനിയന്മാരുള്ളത്. മൂത്താൾ ഇപ്പോൾ ഫോക്കസ് മാൻ ഷോ ഷോപ്പിലാണ് പണി. ചെറിയാൾ മൊയ്ക്കിൽ ഒരു ഷോപ്പിലാണ് പണി. ഞാനാ മൂത്തത്.
ഓ, മൂത്ത ചേച്ചിയാണ് അല്ലേ?
മൂത്ത എനിക്ക് ഇരുപത്തി ഏഴ് വയസ്സായിട്ടുള്ളൂ.
ചേച്ചി നല്ല സ്ട്രിക്റ്റ് ആണോ?
വീട്ടിൽ നിന്നൊക്കെ മാത്രം, പക്ഷെ ഇവിടെ അങ്ങനെയില്ല.
വീട്ടിൽ അനിയന്മാരൊക്കെ ചീത്ത പറയോ?
ആ, ചിലപ്പോഴൊക്കെ
അവര് വികൃതി കാട്ടാറുണ്ടോ?
ചില ചില സമയത്ത് ഇപ്പം നോക്കിയാലും വികൃതി ഞാൻ അനിയന്മാരൊക്കെ.
ഓക്കേ. നമ്മൾ ഇത്രയും നേരം സർഗശേഷിയിലെ നാല് മിടുക്കികളായ സെയിൽസ് ഗേൾസിന്റെ വിശേഷങ്ങളാണ് കേട്ടത്. ഇനി ഈ ഡൗൺ സിൻഡ്രമുള്ള കുട്ടികളെ ഇത്രയും നന്നായി ട്രെയിൻ ചെയ്തെടുത്ത ലളിത ടീച്ചർ നമ്മളുടെ കൂടെയുണ്ട്. നമ്മൾക്ക് ടീച്ചറിൽ നിന്ന് മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഡൗൺ സിൻഡ്രമുള്ള നാല് പേരാണ് ഈ ഒരു സർഗശേഷി എന്ന ഈ ഒരു കരകൗശല വസ്തു വിൽപ്പനശാല നോക്കി നടത്തുന്നത്. ഈ കുട്ടികളെ ട്രെയിനിങ് ചെയ്യിപ്പിച്ചെടുത്ത എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരുമ്പോൾ ഈ നാല് കുട്ടികൾ, മൂന്ന് കുട്ടികളാണ് ആദ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഒരാൾ കൂടി വന്നേ. ഇവർ വന്നു കഴിഞ്ഞാൽ ആ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ആ കസ്റ്റമറോട് പെരുമാറണം എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ഈ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ ഞാനിവരെ വയ്യ പോവും, ബാക്കിലിങ്ങനെ നടന്നു പോകും. കാരണം എന്താ വെച്ചാൽ ഇവരെന്താ പറയുന്നത്, അപ്പോൾ അവർക്ക് ഓരോ സാധനം എന്താണെന്നും അതിൻ്റെ വില എന്താണെന്നൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അവരതിനനുസരിച്ച് പറയും. അപ്പോൾ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ പറഞ്ഞ് മനസ്സ് പറയും. ഇതങ്ങനെ ഏനിയോന്ന് ചോദിച്ചാൽ അവർക്കറിയാം. അവർ അങ്ങനെയാണ് ഞാൻ അവരെ ട്രെയിൻ ചെയ്ത് ഓരോ കാര്യങ്ങളും ട്രെയിൻ ചെയ്തെടുത്തത് അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും അവരെ അത് ഇതാക്കാനാണെങ്കിലും ഇനിയിപ്പോൾ ഒരാൾ വന്നാൽ വേഗം ഓരോരുത്തർ ചെല്ലാനും ഒക്കെ ഞാനാ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ എല്ലാ എന്താ പറയുക, ഇവർ തമ്മിൽ തമ്മിൽ തന്നെ എല്ലാവരും ഷെയർ ചെയ്യണമെന്നോ എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങനെ എല്ലാം
ഇവിടെ കസ്റ്റമേഴ്സൊക്കെ വരുന്ന സമയത്ത് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു റെസ്പോൺസ് എന്താണ്? ഇവിടെ സെയിൽസിനായിട്ട് ഇവർ നിൽക്കുന്നത് കാണുന്ന സമയത്ത് അവർ
ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവർ അവർ നല്ല ഹാപ്പി തന്നെയാണ് അവർ വരിക. കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ ഇവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ ഹാപ്പി. അപ്പോൾ ഇവരങ്ങോട്ട് ചോദിക്കും, നിങ്ങളുടെ പേരെന്താ, വീട് എവിടെയാണ്? അത് ഇവർ ആ ഹാപ്പിയോട് കൂടിയാണല്ലോ അവർ ചോദിക്കുന്നത്. അപ്പോൾ അവരിങ്ങോട്ട് പറയും. അല്ലെ കുട്ടികളിങ്ങനെ പുറത്ത് ഇങ്ങനെ പിടിക്കുകയോ അങ്ങനെ നല്ല ഹാപ്പി തന്നെ അവരെ. ആ കസ്റ്റമർ ഇതുവരെ കുട്ടികളോടൊന്നും ഒരു വിധത്തിലും ഞങ്ങളെ കുട്ടികളോട് ഇതുവരെ ഉണ്ടായിട്ടില്ല ഒരു പെരുമാറ്റം അവരിൽ നിന്നുണ്ടായില്ല. നല്ല പെരുമാറ്റം എല്ലാ കസ്റ്റമറും. അപ്പോൾ അവർക്കറിയാം എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം.
നിങ്ങൾ ഇത് തുടങ്ങുമ്പോൾ വിചാരിച്ച പോലെ, അതായത് ഇവരുടെ ഒരു ജീവിത മാർഗമാവും. ഇതുപോലുള്ള കുട്ടികൾക്ക് വളരെ എന്താ പറയുക, ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്രദമാവുന്ന ഒരു ആശയമാണിത്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച പോലുള്ള ഒരു വരുമാനം ഇതിലൂടെ ഇപ്പം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടോ?
ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ എക്സിബിഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇതാവും. നല്ല എക്സിബിഷനൊക്കെ എല്ലാ മാസങ്ങളിലും ഞങ്ങൾ നടത്താറുണ്ടായിരുന്നു. ഞാനുള്ളവരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഇനിയും ഒരുപാട് പേര് അറിയണം എന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇനിയും കുറേ പേരും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ആളിവിടേക്ക്
ഇതുപോലുള്ള കുട്ടികൾക്ക് ഒരു തൊഴിലിടം എന്നുള്ളതാണ്. അത് എത്രത്തോളം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് സംശയം തോന്നിയേക്കാം, എങ്ങനെയാണിത് സാധ്യമാവുമോ, അല്ലെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടാവും, അങ്ങനെ പല ചിന്തകളും വരും. പക്ഷെ ശരിക്കും അത് ശരിക്കും ഈ ഒരു ഈസി ആയിട്ടുള്ള കാര്യമാണോ?
പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇവർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ഇത് വേണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള കുട്ടികൾ ഇവർ മാത്രമല്ലല്ലോ, സമൂഹം ഈ നാല് കുട്ടികളല്ലല്ലോ, എത്രയോ പേരുകളില്ലേ. അപ്പോൾ അവർക്ക് ആർക്കും എന്തെങ്കിലും എന്ത് ചെയ്യാൻ കഴിയും, ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇപ്പോൾ കണ്ടുകൊടുത്തോളൂ.
ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പം നമുക്ക് പല പല ഇപ്പോൾ ഇവർക്ക് ഡൗൺ സിൻഡ്രമാണ്.
പിന്നെ സി പി ഉണ്ട്, പിന്നെ മൈൽഡ്, അങ്ങനെ ഇതിൽ തന്നെ കുറേ കാറ്റഗറികൾ വരുന്നുണ്ട്. മൈൽഡ്, മോഡറേറ്റ്, സിവിയർ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഓട്ടിസം ഉണ്ട്, ഓട്ടിസം കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഓട്ടിസം ഓട്ടിസം കുട്ടികളാണെങ്കിലും അവർ കുറേ ചെയ്യും. നമ്മൾ ചെയ്യാൻ ഓരോ വർക്കൊക്കെ കൊടുത്താലൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് സപ്പോർട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തോളും.
ഇപ്പോഴും ടീച്ചർക്ക് ഇപ്പോൾ ആസ് എ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇപ്പോഴും തോന്നാറുണ്ടോ സൊസൈറ്റി ഇവരെ കാണുന്ന രീതി അത് ഇനി മാറേണ്ടതുണ്ട് എന്ന് തോന്നാറുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾക്ക് ആ മാറ്റമുണ്ടോ?
ആദ്യത്തിൽ എത്രയോ മാറ്റങ്ങളാണ് ഈ കുട്ടികളല്ലേ ഇപ്പോൾ. പണ്ട് സൊസൈ അംഗീകരിക്കാൻ പ്രയാസമുണ്ട് ഇനി ഈ കുട്ടികളെ, അപ്പം അതില്ല, കുറേ മാറിയിട്ടുണ്ട്. ഇനി ഉണ്ടാവുമായിരിക്കും, പക്ഷെ എന്നാലും കുറേ മാറിപ്പോയി. ഇവരുടെ സമൂഹം നല്ല എന്ത് ഇവരെ സമൂഹത്തിലേക്ക് ഇവരെ മുഖ്യധാരയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറേ മാറി. ഇവരിറങ്ങിത്തിരിക്കാൻ തുടങ്ങിയില്ലേ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരൊക്കെ അല്ലേ ഇപ്പോൾ.
ഇവരുടെ ഒരു ഫാമിലീൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഇപ്പം ഇവിടെ വന്ന കുട്ടികളെ ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടിങ് തന്നെയാണ്. അവർക്കും നല്ല സപ്പോർട്ടിങ് ആണ്. അമ്മമാർ കൂടുതൽ നമ്മൾ ട്രെയിൻ കൊടുത്താലും അമ്മമാരെ കൂടെ കൂടിയും കുട്ടികളെ കൂടെ നിന്നാലേ അവർക്ക് ഇത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ചെയ്യിപ്പിച്ചാൽ അത് അതേപടി നിന്ന് കഴിഞ്ഞാലൊന്നും കിട്ടില്ല. അതങ്ങനെ ആയിപ്പോ മറന്നു പോകില്ലേ.
അവരുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, കുട്ടികളെ പാരൻസും കൂടി സപ്പോർട്ട് ചെയ്താൽ കൂടുതലായി എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇവിടെ പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഈ പറഞ്ഞ പോലെ ഈ പാരൻസിനും ഒരുപാട് അവസ്ഥകളിലൂടെ അവരും കടന്നു പോകുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് അവരെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഇങ്ങനെ മക്കൾ
അല്ല, പാരൻസിനെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് അല്ലെങ്കിൽ ക്ലാസ്സസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അവയർനെസ് ക്ലാസ് കൊടുക്കാറുണ്ട്. പിന്നെ അവർക്ക് എല്ലാം അപ്പോൾ എന്താ ആശ്വാസകിരണം എന്ന് പറഞ്ഞിട്ട് അപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് ഇവരെ നോക്കുന്ന കുട്ടികൾക്ക്.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതുപോലുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള മക്കള് അങ്ങനെ തന്നെ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നതാണോ അതല്ലെങ്കിൽ ഒരു നോർമൽ സ്കൂളിൽ പഠിക്കുന്നതാണോ?
കാരണം എന്താ പറയുക, ഇവർക്ക് ഇങ്ങനത്തെ ഒരു ഇതാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കഴിയുന്നതും കുട്ടികളെ വേഗം സ്കൂളിൽ, സ്പെഷ്യൽ സ്കൂളിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അത് മുതൽ അവൾക്ക് ഇങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ സമയം മുതൽ നമുക്ക് ട്രെയിനിങ് കൊടുത്താൽ ഒരുവിധം കുട്ടികളെ നമുക്ക് മാറ്റി കുറേ ഇതായി വരും കുട്ടികൾ. ചിലപ്പോൾ സെൽഫ് ഹെൽപ്പ് എന്താന്ന് പോലും ചില കുട്ടികൾക്ക് അറിയണ്ടാവില്ല. അത് നമ്മൾ ആ തുടക്കത്തിലേ കൊടുക്കണം. പിന്നെ മുതിർന്ന് കുറേ കഴിഞ്ഞ് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ വരും, ചെയ്യും.
ഇപ്പോൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുട്ടികളെ ബാക്കിയുള്ള കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ ഒരു നോർമൽ സ്കൂളിൽ ചേർക്കുന്നത് ബെറ്റർ ആക്കാൻ പറ്റുമോ?
അങ്ങനെ ഒരു അപ്പോൾ നോർമൽ സ്കൂളിൽ ബി ആർ സിൻ്റെ ടീച്ചേഴ്സ് പോകുന്നുണ്ടല്ലോ നോർമൽ സ്കൂളിൽ നിങ്ങളെ കുട്ടികളെ ശ്രദ്ധിക്കാൻ വേണ്ടി, പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്കായിട്ടൊരു ക്ലാസ്സൊക്കെ ഇപ്പം ഉണ്ടല്ലോ. അവർ ചില കുട്ടികൾ നല്ലോണം ഇവരെ മിങ്കിൾ ചെയ്യും, ചില കുട്ടികൾക്ക് ഇവരെ കാണുമ്പോൾ പേടി പോലെ തോന്നും, അങ്ങനെ വരാറുണ്ട്. അപ്പം കുറേ പേര് നോർമലിൽ പോകുന്നുണ്ട്, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളുണ്ട് ഒക്കെ ഉണ്ട്. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാലും അവർക്ക് എന്താ പ്ലസ് ടു സ്ക്രൈബല്ലേ.
പിന്നെ നമ്മൾ ഇവരോടൊക്കെ ഡിസ്കസ് ചെയ്ത സമയത്ത് അവർ ഒരുപാട് എന്താ പറയുക കലാപരമായിട്ടൊക്കെ ഏറെ മുന്നിൽ നിൽക്കുന്ന ആൾ, ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ ഇഷ്ടമുള്ളവരാന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു സ്പോർട്സിലും വളരെ താല്പര്യമുണ്ടെന്ന്, അതിനെ പറ്റിയിട്ടൊന്ന് പറയൂ.
സ്പോർട്സിൽ താല്പര്യം എന്ന് പറഞ്ഞാൽ സ്പോർട്സ് വന്നപ്പോൾ നമ്മൾ ട്രെയിനിങ് അതിന് കുട്ടികൾക്ക് പരിശീലനം കൊടുക്കും സ്പോർട്സിൽ. അപ്പോൾ ഓരോരുത്തരെയും എടുത്തിട്ട് ഓരോ പെർഫോമൻസ് ലെവൽ നോക്കും. അതിന് ശേഷമാണ് ഓരോ കുട്ടിക്ക് ഏത് ഏജ് ഇതിൽ കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കാം. അത് ഏജ് വൈസ് തന്നെ.
സ്പോർട്സിലൊക്കെ പാർട്ടിസിപ്പേഷൻ ഒക്കെ ഈസിയാണോ അല്ലെങ്കിൽ?
പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം നടത്തിയ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൂവായിരം നാലായിരത്തിലോളം ആ കുട്ടികൾ പങ്കെടുത്തിരിക്കുന്നു. സ്റ്റേറ്റ് ഒളിമ്പിക്കല്ലേ അതിന്. അപ്പോൾ എല്ലാ കുട്ടികളെ കൂടെ ഇവരും പങ്കെടുത്ത് സംഭവം എല്ലാവരും തന്നെ എല്ലാം വരുന്ന എല്ലാ എല്ലാ മക്കളും എന്താ പറയുക, എല്ലാ സ്കൂളിലും മക്കൾ എല്ലാ മക്കളും എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും.
ഇത്രയും നേരം നമ്മളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കോഴിക്കോട് സർഗശേഷി കരകൗശല വസ്തുവിൽപ്പനശാലയിൽ തൊഴിൽ ചെയ്യുന്ന ഡൗൺ സിൻഡ്രം ബാധിതരായ വനിതകളുമായി അഞ്ജലി എ ആർ നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്.
വനിതാവേദി.
ഇനി ആവണിത്താലം എന്ന ആൽബത്തിലെ ഒരു ഗാനം കേൾക്കാം. പാടിയത് കെ എസ് ചിത്ര.
ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി തിരുവോണമേ ചിറകുകളിൽ തൂവലുകൾ വിടരും അഴകായി അണയുക നീ. ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി തിരുവോണമേ ചിറകുകളിൽ തൂവലുകൾ വിടരും അഴകായി അണയുക. ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി തിരുവോണമേ ചിറകുകളിൽ തൂവലുകൾ വിടരും അഴകായി അണയുക. ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി. തളിരണി പൂങ്കിനാക്കൾ പൂവിടുന്ന രാത്രിയിൽ, തളിരണി പൂങ്കിനാക്കൾ പൂവിടുന്ന രാത്രിയിൽ ഒരു പനയോല തൻ മണിക്കുട ചൂടിയൻ, ഒരു പനയോല തൻ മണിക്കുട ചൂടിയൻ അഴകേ പൂവഴകേ അരികിൽ നീ അണയൂ. ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി തിരുവോണമേ ചിറകുകളിൽ തൂവലുകൾ വിടരും അഴകായണയുക ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി. ഏഴുതിരി പൊൻവിളക്കിൽ ദീപമാടും വേളയിൽ, ഏഴുതിരി പൊൻവിളക്കിൽ ദീപമാടും വേളയിൽ, ഒരു കൈ കുടന്നയിൽ നിറമുള്ള പൂവുമായി, ഒരു കൈ കുടന്നയിൽ നിറമുള്ള പൂവുമായി, അഴകേ പൊന്നഴകേ അരികിൽ നീ അണയൂ. ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി തിരുവോണമേ, ചിറകുകളിൽ തൂവലുകൾ വിടരും അഴകായണയുക ആവണി തൻ പൂക്കളത്തിൽ തിങ്കൾ പക്ഷിയായി തിരുവോണമേ, ചിറകുകളിൽ തൂവലുകൾ വിടരും അഴകായി അണയുക നീ.